വീണ്ടും കെ പി സി സി വേദിയിലേക്ക് മുതിർന്ന സി പി ഐ എം നേതാവ് G Sudhakaran. K P C C publications പ്രിയദർശിനിയുടെ പുസ്തക ചർച്ചയിലാണ് ജി സുധാകരൻ എത്തുക. എം കുഞ്ഞാമന്റെ എതിരെന്ന പുസ്തകവുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ ആലപ്പുഴയിലാണ് പുസ്തക ചർച്ച. മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി. മനീഷ്, ഈ ഇത് മുൻ ഇതിനു മുൻപ് ഇതുപോലെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു, അത് വലിയ ചർച്ചയായിരുന്നതാണ്. നേതൃത്വവുമായി അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ജി സുധാകരൻ, അതിന് ഇപ്പൊ കഴിഞ്ഞ ദിവസം C P I M party general secretary M A Baby അവിടെ എത്തിയത് നമ്മൾ ഒരു കൗതുക കാഴ്ചയായിരുന്നു. കാരണം അവരുടെ ചെറുപ്പം മുതലുള്ള ആ ഒരു സൗഹൃദവും ഒക്കെ തന്നെ പങ്കിട്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ ഒരു കൂടുതൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു പ്രതികരണം എന്നുള്ളതൊക്കെ വളരെ ശ്രദ്ധേയമാകും. എന്തൊക്കെയാണ് വിവരങ്ങൾ, എപ്പോഴാണ് ഈ പരിപാടി, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ലഭിക്കുന്നുണ്ടോ ഇക്കാര്യത്തിൽ?
സ്മിത, നേരത്തെ ആ, തിരുവനന്തപുരത്ത് K P C C cinema സെമിനാറിൽ ജി സുധാകരൻ പങ്കെടുത്തത് വലിയ വി- വലിയ വിവാദമാവുകയും പാർട്ടി ഇടത് സൈബർ പോരാളികൾ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആക്രമിക്കുകയും വ്യക്തി അധിക്ഷേപം നടത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ അദ്ദേഹം പാർട്ടി മാനദണ്ഡത്തിനെതിരെ, പാർട്ടി ആ, പ- പ- ഈ സ- പ- പ്ര- പ്രായപരിധി മാനദണ്ഡത്തിനെതിരെ എസ് എഫ് ഐ നേതൃത്വത്തിനൊക്കെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. എ- എ- എന്താണെങ്കിലും അതിനുശേഷം ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത ശേഷം എം എ ബേബി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയത് അദ്ദേഹത്തിനെ അനുനയിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണെന്നുള്ള വലിയ ചർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് വീണ്ടും കെ പി സി സിയുടെ പബ്ലിക്കേഷൻസ് ആയിട്ടുള്ള പ്രിയദർശിനിയുടെ ഒരു പുസ്തക ചർച്ചയിൽ അദ്ദേഹം എത്തുന്നത്. ഈ പുസ്തകത്തിന്റെ മറ്റൊരു രാഷ്ട്രീയം, ഈ പുസ്തകത്തിലുടനീളം സി പി എം നേതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരായ വിമർശനമുണ്ട്. എം കുഞ്ഞാമന് അറിയപ്പെടുന്നത് പോലും അദ്ദേഹം ആ, മുഖ്യധാര ഇടതുപക്ഷത്തിനെതിരെ എപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഇടത് ആ, ചിന്തകൻ എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിനകത്ത്, എതിരെന്ന പുസ്തകത്തിനകത്ത് ടി എം തോമസ് ഐസക്കിനെതിരെയുള്ള വിമർശനങ്ങളുണ്ട്. ഒപ്പം തന്നെ ജി സുധാകരനെതിരായ വിമർശനമുണ്ട്. ഒരു ദളിത് ആ, ആക്ടിവിസ്റ്റ് എന്ന രീതിയിൽ, ചിന്തകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വലിയ അവഹേളനം നേരിടേണ്ടി വന്നതിൻ്റെയൊക്കെ തന്നെ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എതിരിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പുസ്തകത്തിൽ ആ, ഒരു പുസ്തകത്തിൻ്റെ സർഗ സംവാദം അല്ലെങ്കിൽ അതിനൊരു ചർച്ചയിലാണ് പുസ്തകത്തിൻ്റെ ചർച്ച തന്നെ ഉദ്ഘാടനം ചെയ്യാനായി ജി സുധാകരനെ ക്ഷണിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം അറിയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുവിൻ്റെ മരണാനന്തര ചടങ്ങ് തിങ്കളാഴ്ച ഉള്ളതുകൊണ്ട് നാളെ അദ്ദേഹം ആ, ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബ വീടായ ചാരുമൂട്ടിലാണ് സുധാകരൻ ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹം നേരിട്ട് പങ്കെടുക്കാൻ എത്തുകയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സംഘാടകർ അദ്ദേഹം എത്തുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണുള്ളത്. അദ്ദേഹം നേരിട്ട് എത്തും. ആ, ഒപ്പം തന്നെ എ ഐ സി സിയുടെ സംഘടനാകാര്യ general secretary K C Venugopal, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എം ലിജു, ഷുക്കൂർ അടക്കം, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ആ, കോൺഗ്രസ് നേതാക്കൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അറിവോട് കൂടിയാണോ ഈ നോട്ടീസിൽ പേര് വെച്ച് ഉദ്ഘാടകനാക്കി എന്നുള്ള കാര്യം എന്താണെങ്കിലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. പരിപാടിയിൽ എന്താണെങ്കിലും നാളെ പങ്കെടുക്കില്ല എന്നാണ് കുടുംബം അറിയിക്കുന്നത്. കെ പി സി സി പരിപാടിക്ക് ശേഷം വീണ്ടും ഒരു കെ പി സി സിയുടെ വേദി കൂടി സുധാകരൻ പങ്കിട്ടാൽ അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനം അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.
ശരി, മനീഷ് മഹിബാലാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.